വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ സി ഡി എസിന്റെ ഇരുപത്തിയാറാമത് വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ നടന്നു. വാരപ്പെട്ടി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന വാർഷികാഘോഷം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ ഇരുപത്തിയാറാമത് വാർഷികാഘോഷം വാരപ്പെട്ടി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു. വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ഓരോ വർഷത്തെയും ബഡ്ജറ്റിൽ വലിയ മാറ്റം, വലിയ തോതിൽ വർദ്ധിപ്പിച്ചുകൊണ്ടാണ് കുടുംബശ്രീക്ക് സാമ്പത്തികമായ പിന്തുണ ഓരോ ഗവൺമെന്റുകളും നൽകുന്നത്. അങ്ങനെ ഒരു മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു വിശ്വസനീയമായ ബ്രാൻഡായി ഇന്ന് കുടുംബശ്രീ മാറിയിട്ടുണ്ട്. അപ്പൊ ഏത് നിലയിൽ നോക്കിയാലും മാതൃകാപരമായി തന്നെയാണ് കേരളത്തിൽ കുടുംബശ്രീ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് നല്ല നിലയിൽ തന്നെ വാരപ്പെട്ടി പഞ്ചായത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലും സി ഡി എസിന്റെ നേതൃത്വത്തിൽ അംഗങ്ങളായ നിങ്ങളുടെ എല്ലാ സജീവമായ സഹകരണത്തോടു കൂടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും ഒക്കെ സഹകരിച്ചുകൊണ്ട് നന്നായി തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഈ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഓരോ വാർഷിക വേളയും എന്നുള്ളത് യഥാർത്ഥത്തിൽ ഒരു തിരിഞ്ഞുനോട്ടമാണ്, കഴിഞ്ഞ കാലത്തേക്കുള്ള ഒരു തിരിഞ്ഞുനോട്ടമാണ്. അപ്പൊ കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ നന്നായി വിലയിരുത്തി കൂടുതൽ മികവോടുകൂടി നമ്മുടെ പഞ്ചായത്തിലെ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ വാർഷിക സമ്മേളനം അതിന് കരുത്ത് പകരട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി നമ്മുടെ സി ഡി എസിന്റെ ഇരുപത്തിയാറാമത് വാർഷികം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. C D S member secretary Prakash K K report അവതരിപ്പിച്ചു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ മിഷൻ കോർഡിനേറ്റർ റെജീന ടി എം, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി George, block panchayat vice president Diana Noby, block panchayat അംഗം നിസാമോൾ ഇസ്മയിൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ ഷാജു, വികസനകാര്യ standing committee chairman M S Benny, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K M Syed, ward മെമ്പർമാരായ ബേസിൽ യോഹന്നാൻ, Angel Mary Joby, Kuttan P P, K K Hussain, Divya Sali, Priya Santhosh, Sreekala C, Shaji Basi, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അഫ്സൽ രാജ് എം ആർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് നിർമ്മല മോഹനൻ, വിവിധ ബാങ്ക് പ്രസിഡന്റുമാരായ എം എം അലിയാർ, എ എസ് ബാലകൃഷ്ണൻ, ഹാൻസി പോൾ, ഉപജീവന സമിതി കൺവീനർ നെസി ഷൗക്കത്ത്, സാമൂഹ്യ വികസന ഉപസമിതി കൺവീനർ രാധാ രാജപ്പൻ, അടിസ്ഥാന സൗകര്യ വികസന ഉപസമിതി കൺവീനർ റംല ബാവ പിള്ള, കേന്ദ്രാവിഷ്കൃത ഉപസമിതി കൺവീനർ മഞ്ജു ബൈജു, സി ഡി എസ് മെമ്പർമാരായ ഭാമിനി അശോകൻ, ബിന്ദു വിനോദ്, ജെസി John, Aneesha, Aisha T M, mini Raju, Laila K M, C D S accountant Smitha Rajan, C D S chairperson Dhanya Santhosh, vice chairperson Bindu Unni തുടങ്ങിയവർ പങ്കെടുത്തു. വാർഷികത്തോടനുബന്ധിച്ച് കുടുംബശ്രീ അംഗങ്ങളുടെയും ബാലസഭാ കുട്ടികളുടെയും വിവിധ കലാപരിപാടികളും നടന്നു.
Omania Mobiles, P O Junction, Muvattupuzha.